ചരിത്ര നിമിഷത്തിന് സാക്ഷ്യം വഹിച്ച് കോഴിക്കോട്. ഒരേ സമയം നാൽപ്പത്തി രണ്ടായിരത്തിലധികം കേന്ദ്രങ്ങളിൽ ഇരുപത് ലക്ഷം മനുഷ്യർ ഒരുമിച്ച് അണിനിരന്ന ടു മില്യൺ പ്ലഡ്ജ് ക്യാമ്പയിൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. കനത്ത മഴയെ പോലും വകവെക്കാതെ ആയിരക്കണക്കിന് ആളുകളാണ് ലഹരി വിരുദ്ധ പ്രതിജ്ഞയിൽ പങ്കെടുക്കാൻ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്നത്.
ലോകത്താകെയുള്ള ദശലക്ഷക്കണക്കിന് മനുഷ്യരെ നേരിട്ടും അല്ലാതെയും ബാധിക്കുന്ന മഹാവിപത്താണ് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം. അതുകൊണ്ട് തന്നെ ഈ മാരക വിപത്തിനെ നമ്മുടെ സമൂഹത്തിൽ നിന്നും തുടച്ചു നീക്കുന്നതിനായി വിപുലമായ ക്യാമ്പയിനാണ് സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തിട്ടുള്ളത്. ലഹരിവിരുദ്ധ പോരാട്ടത്തിൽ സർക്കാരിനും എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികൾക്കുമൊപ്പം പൊതുജനങ്ങളുടെ സജീവമായ പങ്കാളിത്തവും അത്യന്താപേക്ഷിതമാണ്. നമ്മുടെ നാടിനെ ലഹരിമുക്തമാക്കാനുള്ള ഈ മഹത്തായ പ്രവർത്തനത്തിൽ നമുക്ക് ഒരുമിച്ച് അണിചേരാം.
ലഹരി എന്ന മഹാവിപത്തിനെ സമൂഹത്തിൽ നിന്നും നിർമ്മാർജ്ജനം ചെയ്യുന്നതിന്റെ ഭാഗമായി കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് തുടക്കമിട്ട ലഹരിവിരുദ്ധ ക്യാമ്പയിൻ ടു മില്യൺ പ്ലഡ്ജിന് ആവേശത്തുടക്കം. ലഹരിവിരുദ്ധ സന്ദേശം നൽകിക്കൊണ്ട് two million pledge campaign video conference വഴി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ലഹരിക്ക് ഇരയായി പോയവരും അവരുടെ കുടുംബങ്ങളും അനുഭവിക്കുന്ന ദുരിതങ്ങളെ ഞാൻ ഉൾക്കൊള്ളുന്നു. ലഹരി ഉപയോഗം ഇരുട്ടിലേക്ക് തള്ളിവിട്ടവരെ ജീവിത ലഹരിയുടെ വെളിച്ചത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ ഞാൻ പരിശ്രമിക്കും. നാടിന്റെ കർമ്മശേഷിയെ കെടുത്തിക്കളയുന്ന ലഹരിയുടെ വ്യാപനത്തിനെതിരെ ഒറ്റക്കെട്ടായി ധീരമായി നമുക്ക് മുന്നേറാം, നമുക്ക് മുന്നേറാം. ഇതിനായി സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന
ഒരേസമയം നാൽപ്പത്തിരണ്ടായിരത്തിലധികം കേന്ദ്രങ്ങളിൽ ഇരുപത് ലക്ഷം മനുഷ്യർ ഒരുമിച്ച് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ഏറ്റുചൊല്ലി.
ഞാൻ പിന്തുണക്കും, ഞാൻ പിന്തുണക്കും.
ജില്ലയിലെ രാഷ്ട്രീയ, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖർ, ജില്ലാതല ഉദ്യോഗസ്ഥർ, സർക്കാർ, അർദ്ധ സർക്കാർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, സാമൂഹിക സാംസ്കാരിക സംഘടനകൾ, മതവ്യാപാര വ്യവസായ മേഖലകൾ, ബസ് തൊഴിലാളികൾ, യാത്രക്കാർ, തൊഴിലാളി സംഘടനകൾ ഉൾപ്പെടെയുള്ളവർ പ്രതിജ്ഞയിൽ പങ്കെടുത്തു. പ്രധാന വേദിയായ കോഴിക്കോട് ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി അധ്യക്ഷത വഹിച്ചു. ജില്ലാ panchayat vice president advocate P Gavas സ്വാഗതം പറഞ്ഞു. വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ, മുൻ മന്ത്രിമാരായ Ahammed Devarkovil M L A, M K Muneer M L A, ജില്ലാ collector Snehil Kumar Singh I A S, Mathrubhumi managing ഡയറക്ടറും മുൻ എം പിയുമായ എം വി ശ്രേയാംസ് കുമാർ തുടങ്ങി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പരിപാടിയിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച കലാപരിപാടികളും അരങ്ങേറി.